നമസ്കാരം സുഹൃത്തുക്കളെ, എന്നേ വേറെ ഒന്നല്ല, ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു 2 മാസമായിട്ട് ഭയങ്കര ഒരു ഡിലേ വന്നായിരുന്നു. സാധനങ്ങൾ ഫുള്ള് സ്റ്റോക്ക് കഴിഞ്ഞു. ഞങ്ങൾക്ക് അതാർക്കും ഒരുപാട് ആൾക്കാർ വിളിച്ചു ചോദിച്ച സമയത്ത്, കടക്കാരും ഒക്കെ വിളിച്ചു ചോദിച്ച സമയത്ത് ഞങ്ങളുടെ അടുത്ത് സാധനം സ്റ്റോക്ക് ഇല്ലാതെ വന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏകദേശം സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ സാധനങ്ങളും നമുക്ക് ഏകദേശം അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്ന സാധനങ്ങൾ. ഏകദേശം എല്ലാതും നമ്മുടെ മൈക്രോ പുള്ളി, ഫുൾ ബോഡി ബെൽറ്റ്. ഇത് വേണ്ടെന്ന് പറയാം, ഇത് സാധനം ഫുൾ ബോഡി ബെൽറ്റിൽ വലിയ യൂണിവേഴ്സൽ ഉണ്ട്, അത് എല്ലാവർക്കും പറ്റില്ല. അപ്പൊ ഈ സ്കെൽട്ടായ ആൾക്കാർക്ക് യൂണിവേഴ്സൽ പറ്റണില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് മിനി, അതായത് നമുക്ക് സ്മാൾ സൈസിലുള്ള ഫുൾ ബോഡി സേഫ്റ്റി ബെൽറ്റ് നമ്മൾ പറഞ്ഞ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ സൈസിലുള്ളതുണ്ട്. പിന്നെ നമുക്ക് വർക്ക് പൊസിഷൻ സേഫ്റ്റി ബെൽറ്റ് വന്നിട്ടുണ്ട്, വർക്ക് പൊസിഷൻ സേഫ്റ്റി ബെൽറ്റ് ഉണ്ട്. ഗ്രിപ്പ് നോർമൽ റോപ്പുകൾ, സെക്കൻഡ് റോപ്പായിട്ട് ഉപയോഗിക്കേണ്ട നോർമൽ റോപ്പ്. പിന്നെ നമുക്ക് ഗ്രിപ്പർ റോപ്പ്. ഇപ്പം പറഞ്ഞാൽ ഗ്രിപ്പർ ഒരു ചെറിയൊരു ചക്കരം വളവുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് മറ്റേതിനെക്കാട്ടിലും ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ ഉപയോഗിക്കാനൊക്കെ രണ്ടും ഒരേ ഏകദേശം സെയിം തന്നെയാണ്. നമുക്ക് ഹാങ്കർ മറ്റേ കെട്ടാനുള്ള നമുക്ക് ഹാങ്കർ റോപ്പ്, ഹാങ്കർ ലൈനിൻ്റെ റോപ്പ്, ചെറിയ റോപ്പ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡബിൾ പുള്ളി, സിംഗിൾ പുള്ളി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹുക്ക്, വലിയ ഹുക്കും, അതേമാതിരി നമുക്ക് ക്രാബിന് ഹുക്ക്. പിന്നെ നമുക്ക് ഷൂ ഏകദേശം വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് ഉള്ളത് സ്പൈക്കുകൾ, സ്പൈക്ക് നമുക്ക് ഏകദേശം അത്യാവശ്യം സ്റ്റോക്കായിരുന്നു. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് ആങ്കർ ലൈനിൻ്റെ റോപ്പ് വന്നിട്ടുണ്ട്, നൈലോൺ റോപ്പ് ഉണ്ട്. അങ്ങനെ എല്ലാ സാധനങ്ങളും ഏകദേശം സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് പിന്നെ അത് നമ്മുടെ ബാഗാണ്, നമ്മൾ ടൂൾസുകൾ ഇട്ട് കൊടുക്കാനുള്ള നമ്മുടെ ബാഗാണ്. Half body safety belt, half body safety belt വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഏകദേശം എല്ലാ സാധനങ്ങളും സ്പൈക്കും എല്ലാതും നമുക്ക് അത്യാവശ്യം സ്റ്റോക്കായിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ആ സമയത്തായിരുന്നു വിളിച്ച് ചോദിച്ചത്, നമുക്ക് ഈ പാർസൽ വന്ന സാധനം ഈ പാർസൽ ഓഫീസിൽ വെച്ചിട്ട് എങ്ങനെ മിസ്സായി പോകാറുണ്ട്, അത് ഒരു കഷ്ടം 1.5 മാസത്തോളം ഡിലേ വന്നു. അപ്പോൾ ആൾക്കാർ നമുക്ക് സാധനങ്ങൾ എല്ലാം സ്റ്റോക്കായിരുന്നു. അപ്പോൾ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് സാധനങ്ങൾ വേണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക, നമുക്ക് contact നമ്പർ ഇതിലുണ്ട്, അതിൽ വിളിക്കുക. പിന്നെ അതേമാതിരി സപ്പോർട്ട് ചെയ്യുക, അതേമാതിരി ഷെയർ ചെയ്യുക. ഓക്കെ.